എന്നാ പറയേണ്ടത് സംഗതി വെച്ചാൽ ആദ്യം സെക്യൂരിറ്റിനോട് പറഞ്ഞു. സെക്യൂരിറ്റിനോട് പറഞ്ഞിട്ട് അവർ മൈൻഡ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അൽ മുക്താദിർ ജ്വല്ലറി ഇപ്പോൾ നമുക്കറിയാം മാസങ്ങളായി അത് വലിയ വിവാദങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പാണ് അൽ മുക്താദിർ ജ്വല്ലറി മാനേജ്മെന്റ് നടത്തിയത്. ഇടക്കാലത്ത് ഇതിൽ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് നിക്ഷേപം നടത്തിയ ആളുകൾ ഇവരുടെ പല കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള ബ്രാഞ്ചുകളിൽ വന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുകയും പാലക്കാടൊക്കെ ഇത്തരത്തിൽ പ്രതിഷേധക്കാർ അവരുടെ ജ്വല്ലറിക്കുള്ളിലേക്ക് കയറി ഈ ഇത്തരം ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോയും മറ്റും പുറത്തിറങ്ങിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളൊക്കെ തന്നെ മാനേജ്മെന്റ് ഇടയ്ക്കിടെ തരാറുമുണ്ട്. അതായത് പ്രശ്നങ്ങളൊന്നുമില്ല, ജ്വല്ലറി ഉടൻ പ്രവർത്തനം ആരംഭിക്കും, നിക്ഷേപകർക്ക് പണം നൽകും എന്നൊക്കെയാണ് മാനേജ്മെന്റ് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോട്ടയത്തെ അൽ മുക്താദിർ ജ്വല്ലറി പരിസരത്താണ്. ഇവിടെ ഈ ജ്വല്ലറി പൂട്ടിയിട്ട് ഇപ്പോൾ മാസങ്ങളായി. ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വന്ന് തുറക്കാറുണ്ട്, പക്ഷേ ബിസിനസ്, അതായത് കച്ചവടമൊന്നും നടക്കാറില്ല എന്നാണ് പരിസരത്തുള്ള ആളുകൾ പറയുന്നത്. അതോടൊപ്പം സുരക്ഷാ ജീവനക്കാരായി രണ്ട് മൂന്ന് പേർ ഇവിടെ ഉണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോൾ ശമ്പളം ലഭിച്ചിട്ടും മാസങ്ങളായി. അത്തരത്തിലുള്ളൊരു പ്രശ്നമാണ് നിലനിൽക്കുന്നത്. അതായത് രണ്ടായിരം കോടി രൂപയുടെ ഒരു നിക്ഷേപ തട്ടിപ്പിന് ഇവിടെ, അതായത് കോട്ടയത്തെ ഒരു പറ്റം ആളുകളും വഞ്ചിതരായി എന്ന് തന്നെ വേണം കരുതാം. മാത്രമല്ല, ഇത് ഒരു മതവിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടത്തിയത്. അതായത് പലിശ, ക്ഷമിക്കണം, പൂജ്യം ശതമാനം രഹിത, അതായത് പണിക്കൂലിയില്ലാതെ സ്വർണം എന്ന തരത്തിലാണ് ഇവരുടെ പരസ്യം പ്രമുഖ പത്രങ്ങളിൽ നിറഞ്ഞു നിന്ന് വന്നത് നമ്മൾ കണ്ടതാണ്. മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളിലെല്ലാം തന്നെ ഫുൾ പേജ്, ഒന്നാം പേജിൽ ഫുൾ പേജ് പരസ്യം അൽ മുക്താദിർ നൽകിയിരുന്നു. പരസ്യത്തിന്റെ മറവിൽ തന്നെയാണ് ഇവർ ഈ ഒരു തട്ടിപ്പ് നടത്തുകയും ചെയ്തത്. നമ്മുടെ നാട്ടിൽ നിരവധി ജ്വല്ലറികൾ നല്ല രീതിയിൽ ബിസിനസ് നടത്തുന്ന ഈ കോട്ടയമടക്കമുള്ള നഗരങ്ങളിൽ എത്തി ഇത്തരം തട്ടിപ്പിലൂടെ ബിസിനസ് കണ്ടെത്താം, പണം കണ്ടെത്താം എന്നാണ് ഇവർ ആദ്യം കരുതിയത്. അത് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യവും. പക്ഷേ പൊടുന്നനെ ബിസിനസ് പൊട്ടുകയും നിക്ഷേപകർ പണം ആവശ്യപ്പെട്ട് പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം, നിക്ഷേപകരുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ കോട്ടയത്ത് നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഒരു വശത്ത് അവരുടെ ബോർഡുകളും മറ്റും ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ തവണ മഴയത്ത് ആ പൊടുന്നനെ തകർന്നു വീഴുന്നൊരു കാഴ്ച. തൊട്ടടുത്ത ഒരു ലോഡ്ജുണ്ട്, തിരുനക്കര പുത്തൻ പള്ളിയുണ്ട്, അതായത് ഒരു മുസ്ലിം പള്ളിയുണ്ട്. പള്ളിയിലേക്ക് പോകുന്ന വഴിയിലേക്ക് ഈ ഒരു അപകടാവസ്ഥയിൽ ഇതിന്റെ ബോർഡിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ തൂങ്ങിക്കിടക്കുകയാണ്.
ഇരുമ്പ് കമ്പികളും അലൂമിനിയം ഫാബ്രിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളാണുള്ളത്. ആരുടെയെങ്കിലും തലയിൽ ഇതിലൊരു ഒരു ഒരു ചെറിയൊരു കഷ്ണം അടർന്നു വീണാൽ പോലും വലിയൊരു അപകടം ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി വരാൻ പോകുന്നത് മഴക്കാലമാണ്. അതിനു മുമ്പ് ഇത് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് തൊട്ടടുത്ത കടക്കാരും ലോഡ്ജിലെ മാനേജ്മെന്റും ലോഡ്ജ് ജീവനക്കാരുമൊക്കെ പറയുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിന്റെ അൽ മുക്താദിർ മാനേജ്മെന്റിനും മറ്റും കോർപ്പറേഷൻ അധികൃതർക്കൊക്കെ തന്നെ പരാതി നൽകിയിട്ടും ഒരു ഫലവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതായത് കോടികളുടെ തട്ടിപ്പ് ഒരു ഭാഗത്ത് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമ്പോൾ കോട്ടയം നഗരത്തിലെ നഗരവാസികൾക്ക് ഒരു അപകട ഭീഷണി ഇവരുടെ ഒരു ഈ ഒരു കെട്ടിടം ഉയർത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇതിനകം തന്നെ തൊട്ടടുത്ത ലോഡ്ജ് ലോഡ്ജുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകിയിട്ടുണ്ട്. നമ്മോടൊപ്പം ലോഡ്ജിലെ ജീവനക്കാരനായ ചേട്ടൻ ചേരുകയാണ്. ചേട്ടന്റെ പേരെന്താ? ചേട്ടാ, ഇത് ഈ ഒരു അപകടാവസ്ഥ ആയിട്ട് എത്ര കാലമായി?
രണ്ട് രണ്ട് മാസമുള്ള ഒരു ഭയങ്കര കാറ്റും മഴയുണ്ടായി. ആ മഴയുണ്ടായ സമയത്താണ് ഇതുണ്ടായത്. അത് കഴിഞ്ഞിട്ട് സംഗതി ഞങ്ങൾക്ക് പറഞ്ഞ അപകടാവസ്ഥയാണ്. ഒരു ബോർഡ് ഇതിലെ മറ്റേ അടുത്ത പറമ്പിലോട്ട് വീണു. അത് പറഞ്ഞ് സെക്യൂരിറ്റിമാരോട് പറഞ്ഞ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞ ഉടനെ സെറ്റപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതുവരെ ഒരേ നടപടി ഉണ്ടായില്ല. അതിനുശേഷം സംഗതി വെച്ചാൽ ഈ പിന്നെ സേട്ടുപള്ളിയുടെ മുതലാളിയുടെയാണ് ഈ കെട്ടിടം. കെട്ടിടത്തിൽ ആ ഇവിടുത്തെ സേട്ടുപള്ളിയുടെ ഉസ്താദിനെ വിളിച്ച് പറഞ്ഞു. എന്നാലും ഉസ്താദ് പറഞ്ഞു, ഞാൻ സേട്ട് ബാംഗ്ലൂരാണ്, ബാംഗ്ലൂരിൽ നിന്ന് സംഗതി എന്ന് വെച്ചാൽ ഞാൻ പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. മുനിസിപ്പാലിറ്റി പരാതി കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഈ ലോഡ്ജിലെ മാനേജരാണ്, ഓണർക്ക് മാത്രമേ പരാതി കൊടുക്കാൻ ഇതുള്ളൂ. അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി പരാതി കൊടുക്കുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടായി
ഇത് മഴയൊക്കെ വരുന്ന സമയത്ത് വലിയൊരു അപകടത്തിലേക്ക് പോകില്ലേ?
ഭയങ്കര അപകടത്തിലാണ്. കാരണം ഞാൻ ഞങ്ങളാണ് എപ്പോഴും സ്ഥിരം നടക്കുന്ന ലോഡ്ജിൽ എപ്പോഴും ആളുണ്ട്. അതിനപ്പുറം ഒരു വേറൊരു ഹോസ്റ്റലുണ്ട്. അവിടെ എല്ലാ സ്ഥിരം ആൾക്കാരും ഇങ്ങനെ നടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ സംഗതി വെച്ചാൽ ഈ ബോർഡ് വന്ന് വീണ് കഴിഞ്ഞാൽ ആ പോകുന്ന മനുഷ്യൻ അവിടെ വെച്ച് തീരുമെന്നുള്ള യാതൊരു മാറ്റവും ഇല്ല. അത്രയും വലിയ ബോർഡാണ് അത് ഉപയോഗിക്കുന്നത്. എന്തേലും പറയുമല്ലാതെ നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കാരണം സംഗതി വെച്ചാൽ ഇതാ ഇനി ആരോട് പറയണം? ഇനിയിപ്പോൾ മുനിസിപ്പാലിറ്റി പരാതി കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മുതലാളിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പുള്ളി വരുവാണെന്ന് വെച്ചാൽ സംഗതി ചെയ്യാം. പിന്നെ ഇവിടുത്തെ കടക്കാർ കൂടെ
ഈ ജ്വല്ലറിയുടെ മാനേജ്മെന്റിൽ ആരെങ്കിലും ഇങ്ങോട്ട് വരാറുണ്ടോ? ഇപ്പോ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വരാറുണ്ടോ?
എന്തോ ജ്വല്ലറി വന്ന് ഇവര് വണ്ടി വരുന്നു പോകുന്നു സംഗതി വെച്ചാൽ ഇതെല്ലാം രഹസ്യമായ ഇടപാടുകളാണ്. ഇടയ്ക്ക് സംഗതി ഇതുപോലെ അടഞ്ഞു കിടക്കും. അത് കഴിഞ്ഞ് കുറച്ചു നേരം തുറന്നു വെക്കുന്നതാണ്. തുറന്നു വെച്ച് കഴിയുമ്പോൾ ഇവിടെ ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അതേ നമുക്കറിയുള്ളൂ.
പ്രതിഷേധക്കാരാണോ വരുന്നത്?
ഏ പ്രതിഷേധക്കാരും സംഗതി പൈസ വാങ്ങാനുള്ളവരായിരിക്കും വരുന്നത്.
പ്രതിഷേധക്കാരാണോ വരുന്നത്?
അത് കഴിഞ്ഞിട്ട് കുറച്ച് പോകുന്നുണ്ട്. നമ്മളോട് ഇവർ ഒരു രഹസ്യങ്ങളും പറയാറില്ല. അതായത് ഇവര് ഒരു മനുഷ്യരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. ഇവിടെ താമ പിന്നെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴേ സ്റ്റാഫാണെങ്കിലും നമ്മുടെ തൊട്ടങ്ങപ്പുറത്തെ ഹോസ്റ്റലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവരാണെങ്കിലും ആരുമായിട്ട് ഒരു ഒരു ബന്ധവും ഇല്ലായിരുന്നു.
പിന്നെ ഇപ്പൊ ഈ സെക്യൂരിറ്റിമാരോട് ചോദിച്ചാൽ പറഞ്ഞു ഞങ്ങൾക്ക് മൂന്ന് മാസം ശമ്പളമായി കിട്ടിയിട്ടെന്ന് അവർ പറയുന്നു. ഇപ്പൊ അവരാരെയും കാണുന്നുമില്ല. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഈ അപകടാവസ്ഥയിൽ നിന്ന് സംഗതി രക്ഷപ്പെട്ടിരുന്നെങ്കിൽ വെറുതെ മനുഷ്യന്റെ ജീവൻ പോവും. അത് അത്രയും വലിയ ബോർഡാ തൂങ്ങി കിടക്കുക. കാറ്റത്ത് വന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ ആടി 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 കിടക്കുവാണ്.
ഈ കോടികളുടെ തട്ടിപ്പും നടത്തി ഇങ്ങനെ ഒരു അപകടവും വരുത്തി വെച്ചു.
അപകടവും വരുത്തി വെച്ചിട്ടുണ്ട്. ഇത് സംഗതി വെച്ചാൽ ഒരു നിയമപരമായ നടപടി മുനിസിപ്പാലിറ്റി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റിക്കാർക്ക് പറയാൻ പറ്റും ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയാം. പക്ഷെ ഞാനെങ്ങനെയാ പരാതി കൊടുക്കുന്നത്? ഞാനിവിടുത്തെ ഒരു എന്താ ഇതല്ലേ, മുതലാളി വന്നു കഴിഞ്ഞാൽ സംഗതി എന്ന് വെച്ചാൽ അതിന് തീരുമാനമാണ്. പുള്ളിക്ക് സുഖമില്ലാതെ പുള്ളി തിരുവനന്തപുരത്ത് ആയിരിക്കുക, അതാണ് വിഷയം.
ഇത് തന്നെയാണ് വിഷയം. രണ്ടായിരം കോടി രൂപയുടെ ഒരു തട്ടിപ്പ് നടത്തിയ ഒരു സ്ഥാപനം വലിയ രീതിയിൽ പത്രപരസ്യം നൽകി, ദിനപത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യം നൽകി മലയാളികളെ അത്തരത്തിൽ ആകർഷിക്കുകയും വലിയ ബിസിനസ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട പല ആകർഷകമായ ഇത് നൽകുകയും ചെയ്താൽ വലിയ വാഗ്ദാനങ്ങളായിരുന്നു അൽ മുക്താദിർ ജ്വല്ലറി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട പല ഓഫറുകൾ മതപരമായ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ബിസിനസ് വളർത്താമെന്നായിരുന്നു അവർ കരുതിയത്. അതോടൊപ്പമാണ് ഇപ്പോൾ കോട്ടയം നഗരത്തിന് ഭീഷണിയായി ഈ ഒരു ഒരു
ചെയ്യും. പാമ്പ് പിടിച്ചവരുടെ മണ്ടയ്ക്ക് വീണ എന്ത് ചെയ്യാട്ടോ? ഞങ്ങള് ഇതിൽ നടന്നു പോകുന്ന വ്യക്തികളാ. ഞങ്ങളെ മണ്ടയ്ക്ക് വീണെന്ന് ഞങ്ങൾ എന്ത് ചെയ്യും? എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് നിങ്ങള് ഞങ്ങളെ ഞങ്ങൾ ചത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ഞങ്ങളുടെ മേളിലൊരു റീത്ത് കൊണ്ട് വെക്കാനേ പറ്റത്തുള്ളൂ, അല്ല ഞങ്ങൾക്ക് വേണ്ടി ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് പിണറായി വിജയൻ അറിയണം.
തീർച്ചയായും അത്തരത്തിൽ നാട്ടുകാരുടെ ഒരു പ്രതികരണവും അവരുടെ വിഷമങ്ങളും അവരെ അവരെ മുൻകൂട്ടി കാണുകയാണ് ഒരു അപകടം. കാരണം ഇത് ഈ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടുള്ള വലിയൊരു ബോർഡാണ്, അത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. അതോടൊപ്പം നേരത്തെ ലോഡ്ജിലെ ജീവനക്കാരൻ സംസാരിച്ചതുപോലെ പലപ്പോഴും നിക്ഷേപകർ ഇവിടെ വന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും രാത്രികാലങ്ങളിൽ പലരും വന്ന് ഇവിടെ ചില ദുരൂഹമായ ഇടപാടുകൾ നടത്തുന്നുണ്ട് എന്ന സംശയമാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. അതായത് നിക്ഷേപകർക്ക് പണം ഉടൻ നൽകും നൽകും എന്ന് ഇവർ പറയുമ്പോൾ പോലും അത് കൃത്യമായി പലയിടത്തും നൽകുന്നില്ല, അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ല. പല സംസ്ഥാനത്തെ പല സ്ഥലങ്ങളിലും പല പല ജ്വല്ലറികളിലും ഇവരുടെ ബ്രാഞ്ചുകളിൽ പ്രതിഷേധം ഇപ്പോഴും നടക്കുന്നുണ്ട്. കൃത്യമായ പ്ലാനോടുകൂടിയാണ് ഈ ഒരു തട്ടിപ്പ്, രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പ് മുസ്ലിം മതവിശ്വാസികളിലെ ചുരുക്കം ചില ചിലരെ വശീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയത്.